പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ അതിരൂപതയിലെ മുതിർന്ന വൈദികരിൽ ഒരാളായ ബഹുമാനപ്പെട്ട ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്നത്. നെല്ലിശ്ശേരി അച്ഛൻ്റെ അഭിപ്രായത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഒരു അതിരൂപതയുടെ ആഭ്യന്തര പ്രശ്നം എന്നുള്ള തലത്തിൽ നിന്ന് വളർന്ന് സീറോ മലബാർ സഭയുടെ മുഴുവൻ പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അതിരൂപതയിൽ വൈദികരുടെ നേതൃത്വത്തിലുള്ള ലഹള ആരംഭിച്ചിട്ട് പത്ത് വർഷത്തോളമാകുന്നു. അതിരൂപതയിലെ കാനോനിക സമിതികൾ ഒരുമിച്ചെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിൽ വരുത്തിയ ചില തീരുമാനങ്ങൾ അതിന് താൽക്കാലികമായ അവസ്ഥയെ മാത്രം പെരുപ്പിച്ച് കാണിച്ച് മെത്രാപ്പൊലീത്തായെ അനഭിമിതനാക്കി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി സഭയെ ധിക്കരിച്ച് തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വിമത വൈദികർ ഉയർത്തിക്കൊണ്ടുവന്ന ഭൂമി വിവാദത്തിലൂടെയാണ് ഈ അതിരൂപതയിൽ പ്രശ്നങ്ങൾ പൊതുജന മുമ്പാകെ വലിച്ചിഴക്കപ്പെടുന്നത്. അതിനു മുമ്പേ തന്നെ മെത്രാപ്പൊലിത്തായെ അനുസരിക്കാത്ത സഹായമെത്രാൻ അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികളും കൂട്ടം കൂടി നടത്തിവന്ന പ്രശ്നങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് എത്തിയിരുന്നില്ല. സഹായമെത്രാൻ എന്നുള്ള നിലയിൽ താൻ ഒരു നിത്യസഹായ മെത്രാനായി മാറിപ്പോകുമോ എന്നുള്ള അങ്കലാപ്പും വേവലാതിയും തലയ്ക്ക് പിടിച്ച വ്യക്തിയെ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത സ്ഥാനം കിട്ടാക്കണി കാണിച്ച് പ്രലോഭിപ്പിച്ച് മെത്രാപ്പൊലീത്തായെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് ഭൂമി വിവാദം പൊതുജന സമക്ഷം അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ നിരവധി ആഭ്യന്തരവും അന്താരാഷ്ട്രവും കോടതി വഴിയും പോലീസിനെ ഉപയോഗിച്ചുള്ള അന്വേഷണങ്ങളെല്ലാം ചെന്നെത്തിയത് അതിരൂപതയുടെ ഏതാണ്ട് ചില ഫ്ലോട്ടുകൾ കാനോനിക നിയമപ്രകാരമുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും വിധേയമായി വിൽപ്പന നടത്തിയത് വഴി അതിരൂപതയ്ക്ക് യാതൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് അതിരൂപതയ്ക്ക് സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിക്കൊടുത്തു എന്നുള്ള വസ്തുത ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് വീണ വിമത വൈദികർ പക്ഷേ അത് സമ്മതിച്ചുകൊണ്ട് കലാപം തീർക്കുവാൻ സന്നദ്ധമായിരുന്നില്ല. കോവിഡ് കാലത്ത് വിവിധ രൂപതകളിൽ വിവിധ രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കണ്ട് വിശ്വാസ സമൂഹം വത്തിക്കാനിലേക്ക് നിരന്തരമായി എഴുതിയ കത്തുകളുടെ പരിണിതഫലം എന്നോണമാണ് വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസഭ സിറോ മലബാർ സഭയോട് സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണം ഏകീകൃത രൂപത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള നിർദ്ദേശം വയ്ക്കുവാൻ ഇടയായതും രണ്ട് പതിറ്റാണ്ടിലേറെയായി നടന്നു വന്ന ആരാധനാക്രമം ഏകീകരണം എന്ന തീരുമാനത്തിലേക്ക് സീറോ മലബാർ സഭ നീങ്ങിയത്.
സീറോ മലബാർ സഭയിലെ മുപ്പത്തിയഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളും സിനഡ് അംഗീകരിച്ച് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിലേക്ക് മാറിയെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ നേതൃത്വത്തിൽ ഇത് അനുസരിക്കുവാൻ വിസമ്മതിക്കുകയും അതിനെ തുടർന്നുണ്ടാകുന്ന സമരകോലാഹലങ്ങളുടെ നീണ്ട കോപ്രായങ്ങളും അശാന്തി നിറഞ്ഞ പ്രവർത്തനങ്ങളും ആരംഭിക്കുകയുമുണ്ടായി. സഭയുടെ തലവനും പിതാവുമായിരുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ അതിരൂപത എന്നുള്ള നിലയിൽ എറണാകുളത്തെ പ്രശ്നങ്ങൾ സീറോ മലബാർ സഭയെ മൊത്തമായി ബാധിച്ചെങ്കിലും സഭയിലെ ഓരോ രൂപതയ്ക്കും നേതൃത്വം നൽകുന്ന മെത്രാന്മാർ ഇത് എറണാകുളത്തിൻ്റെ മാത്രം ആഭ്യന്തര പ്രശ്നമാണെന്ന് ചിന്തിക്കുവാനാണ് താല്പര്യപ്പെട്ടതും അതനുസരിച്ചാണ് അവർ പ്രതികരിച്ചിരുന്നതും. വിമത പുരോഹിതന്മാർ തങ്ങളുടെ അവിശുദ്ധമായ കൂട്ടുകെട്ടിലൂടെ ഉണ്ടാക്കിയെടുത്ത മാധ്യമ സ്വാധീനത്തിലൂടെ ലോകമാകെ തങ്ങളെ സീറോ മലബാർ സഭയെ വികൽപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന രീതിയിൽ തങ്ങളുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നുവെങ്കിലും സീറോ മലബാർ സഭയിലെ സിനഡോ സിനഡിലെ അംഗങ്ങളായ മെത്രാന്മാരോ ഈ വിഷയം ഒത്തൊരുമയോടെ കൈകാര്യം ചെയ്യുവാനും കുറ്റക്കാർക്കെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് സഭയെ ലോകത്തിന് മുമ്പിൽ നിന്ന് അപമാനിക്കപ്പെടുന്നതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയതുമില്ല. ഓരോ മെത്രാനും തൻ്റെ രൂപതയെ തൻ്റെ സ്വന്തം നാടിനെ കാക്കുന്ന നാടുവാഴിയെപ്പോലെ കൈകാര്യം ചെയ്തുകൊണ്ടും എറണാകുളത്തെ വിമത വൈദികരെ തങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിയിൽ സഭയെ പുലഭ്യം പറയുവാനും തേജോവധം ചെയ്യുവാനും അനുവദിച്ചുകൊണ്ട് നിർബാധം അഴിച്ചുവിടുന്നതിന് കൂട്ടുനിൽക്കുകയാണുണ്ടായത്. അതിരൂപതയിലെ വിമത വൈദികർക്ക് എല്ലാ വിധത്തിലുള്ള ഒത്താശകളും പരസ്യമായി ചെയ്തു കൊടുക്കുന്ന രീതിയിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനത്തേക്ക് ഒരു വ്യക്തി തിരഞ്ഞെടുക്കപ്പെടുകയും വിമതരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തിരക്കഥ എഴുതി നൽകിയ വ്യക്തിയെ ഈ അതിരൂപതയുടെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള മെത്രാപ്പൊലീത്തൻ വികാരിയെ നിയമിച്ചുകൊണ്ട് തിരുസഭ അംഗീകരിച്ച കുർബാന ഈ അതിരൂപതയിലെ ദൈവജനത്തിന് നിഷേധിക്കുന്ന രീതിയിൽ സഭ നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച കുർബാന അർപ്പിക്കുവാൻ അനുവാദം നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ സ്ഥിതിവിശേഷത്തിലൂടെ സീറോ മലബാർ സഭ മാത്രമല്ല കളങ്കിതമായിരിക്കുന്നത്, മറിച്ച് ആഗോള കത്തോലിക്ക സഭ ഒന്നാകെയാണ് എന്നുള്ള ഗൗരവമായ വിഷയം ഉടലെടുത്തിരിക്കുകയാണ്. ഈശോ സ്ഥാപിച്ച പരിശുദ്ധ കത്തോലിക്ക സഭ പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പായിലൂടെയാണ് നയിക്കപ്പെടുന്നത്. മാർപ്പാപ്പായെ സഭാതലങ്ങൾ പരിശുദ്ധ പിതാവ് എന്ന് അഭിസംബോധന ചെയ്യുന്നത് പരിശുദ്ധമായ സഭയെ നയിക്കുവാൻ തക്കതായ വിശുദ്ധിയുള്ള മനുഷ്യനാണ് പത്രോസിന്റെ സിംഹാസനത്തിൽ അവരോധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സഭയെ ഈശോയ്ക്ക് പ്രിയങ്കരമായ രീതിയിൽ നയിക്കുവാൻ ആവശ്യമായ നിയമസംഹിതകൾ കാനോൻ നിയമത്തിൻ്റെ രൂപത്തിൽ ലളിതമായി നൽകപ്പെട്ടിരിക്കുന്നതായും ഈ നിയമങ്ങളുടെ ലംഘനം അതീവ ഗൗരവമുള്ളതും അത് ലംഘിക്കുന്നവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നും ഉള്ളതുമൊക്കെ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പ്രബോധനത്തിലൂടെ എല്ലാ വിശ്വാസികൾക്കും അറിവുള്ള കാര്യവുമാണ്. എന്നാൽ ഇന്ന് സീറോ മലബാർ സഭയെ നയിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേരിട്ടുള്ള ഭരണം നിർവഹിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയും തിരുസഭയുടെ കാനോൻ നിയമങ്ങൾ നഗ്നമായി ലംഘിക്കുകയും വിശുദ്ധ കുർബാനകൾ പരികർമ്മം ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള പുരോഹിതരെ വിശ്വാസികൾക്ക് ശുശ്രൂഷ ചെയ്യുവാനായി ഇടവക ദേവാലയങ്ങളിൽ നിയമിക്കുകയും ചെയ്തതുവഴി ഗുരുതരമായ സഭാ നിയമങ്ങളുടെ ലംഘനം നടന്നിരിക്കുകയാണ്. ഇത്രമാത്രം ഗൗരവമുള്ള സഭാ നിയമങ്ങളുടെ ലംഘനം നടന്നിട്ടും തിരുസഭയുടെ ഭരണാധികാരിയായി പരിശുദ്ധ പിതാവിന് എങ്ങനെ ഇതിൻ്റെ നേരെ കണ്ണടച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ള ഗൗരവമുള്ള ചോദ്യമാണിപ്പോൾ കത്തോലിക്ക സഭയുടെ മുമ്പിൽ ഉയർന്നിരിക്കുന്നത്. നഗ്നമായ സഭാ നിയമങ്ങളുടെ ലംഘനം നടത്തിയിട്ടും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത മാർപ്പാപ്പായെ എങ്ങനെയാണ് പരിശുദ്ധ പിതാവ് എന്ന് വിളിക്കുവാൻ സാധിക്കുക എന്നുള്ള അതീവ ഗൗരവമായ ആത്മീയതലത്തിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ചോദ്യങ്ങൾ ഇതിനോടകം വിശ്വാസികൾ ഉയർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ പ്രവൃത്തി മൂലം പുരോഹിത വൃത്തിയിൽ നിന്ന് സ്വമേധയാ പുറത്തായി കഴിഞ്ഞിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെയും അവർക്കെതിരെ നടപടികളെടുക്കുവാൻ ശുപാർശപ്പെടുത്തിയിരിക്കുന്ന സഭാ കോടതിയുടെ വിധിയുണ്ടായിട്ട് പോലും ശുശ്രൂഷയിൽ തുടരാൻ അനുവദിക്കുന്നതും സഭാ നിയമങ്ങൾ ലംഘിച്ച വൈദികർക്കെതിരെയുള്ള നടപടികൾ തുടരുവാൻ സാധ്യമല്ലാത്ത വിധത്തിൽ സഭാ കോടതികളെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന സഭാ തലവനും മെത്രാപ്പൊലിത്തൻ വികാരിയും ഇപ്പോഴും നിർബാധം തങ്ങളുടെ സ്ഥാനങ്ങളിൽ തുടരുവാൻ അനുവദിക്കുക വഴി മാർപ്പാപ്പ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ നിന്നും മനോഭാവത്തിൽ നിന്നും എത്രയോ അകലെയാണ് ആയിരിക്കുന്നതെന്നും വിശ്വാസികൾ ചോദിക്കുന്നു. അതീവ ഗുരുതരമായ ഈ പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടത് കത്തോലിക്കാ സഭയുടെ ഉന്നത നേതൃത്വം തന്നെയാണ് എന്ന തലത്തിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ വളർന്നിരിക്കുകയാണ്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ സീറോ മലബാർ സഭയെ നയിക്കുന്ന മെത്രാന്മാർക്ക് മെത്രാന്മാരുടെ കുറ്റകരമായ മൗനത്തിലും അനാസ്ഥയിലും അങ്ങേയറ്റം അമർഷമുള്ളവരാണെന്നും ഏതു സമയവും അണപൊട്ടി ഒഴുകാവുന്ന ഈ അമർഷത്തിൻ്റെ ഊർജം ഏത് രീതിയിലാകും സഭാ നേതൃത്വത്തിനെതിരെ തിരിയുക എന്നും ചിന്തിക്കാനെങ്കിലും സിനഡിലെ മെത്രാന്മാർക്ക് ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ഇപ്പോൾ വിശ്വാസികളുടെ മുമ്പിലുള്ള ഏക വഴി.
സഭയെ നിരന്തരം നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നും സഭ ഈശോയുടെ മൗതിക ശരീരമാണെന്നും ഉറച്ച ബോധ്യമുള്ള വിശ്വാസികൾ കത്തോലിക്കാ സഭയുടെ ഉന്നത നേതൃത്വത്തിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ കത്തോലിക്കാ സഭ മുഴുവൻ ദുർബലമാകുന്ന രീതിയിൽ എറണാകുളത്തെ പ്രശ്നങ്ങൾ വളർന്നു വ്യാപിക്കുമെന്നുള്ളതിന് യാതൊരു വിധത്തിലുമുള്ള സംശയത്തിന് ഇടമില്ലാതിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ താൻ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള വളരെ ഹ്രസ്വമായ ശുശ്രൂഷ കാലയളവിലൂടെ പരിശുദ്ധ കത്തോലിക്കാ സഭയെ നയിക്കുവാൻ ആവശ്യമായ വിശ്വാസവും ആത്മധൈര്യവും വിജ്ഞാനവും വിശുദ്ധിയും തനിക്കുണ്ട് എന്ന് എന്ന് ലോകത്തിന് മുമ്പാകെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ സഭാ നിയമങ്ങളുടെ ലംഘനം നടത്തിയ സീറോ മലബാർ സഭയുടെ തലവനും മെത്രാപ്പൊലീത്തൻ വികാരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും എതിരായി ശക്തവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിച്ച് കത്തോലിക്കാ സഭയെ പരിശുദ്ധവും പരിഭാവനവുമായി കാത്തു പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ തക്കതായ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നും തിന്മ ഒരിക്കലും പ്രബലപ്പെടുകയില്ല എന്നും വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്ന പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പായുടെ വാക്കുകൾ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് പ്രത്യാശ നൽകട്ടെ.